ഈ വർഷത്തെ ഹജ്ജ് തീർത്ഥാടനത്തിന് മുന്നോടിയായി Saudi Arabia ഒരു പ്രധാന നീക്കമായി India, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവയുൾപ്പെടെ 14 രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ഉംറ, ബിസിനസ്, കുടുംബ സന്ദർശന വീസകൾ നൽകുന്നത് താൽക്കാലികമായി നിർത്തിവച്ചു. ഹജ്ജ് സമാപനത്തോടനുബന്ധിച്ച് 2025 ജൂൺ പകുതി വരെ ഈ നിരോധനം പ്രാബല്യത്തിൽ തുടരും. ബിസിനസ്, ഫാമിലി വീസകൾക്ക് പുറമെ ഉംറ വീസകൾക്കും താൽക്കാലിക വീസ നിരോധനം ബാധകമാകും. രജിസ്ട്രേഷൻ ഇല്ലാത്ത ആളുകൾ ഹജ്ജിൽ പങ്കെടുക്കുന്നത് തടയിടുന്നതിനാണ് സൗദി സർക്കാർ താൽക്കാലിക വീസ നിരോധനം തീരുമാനിച്ചത്. ജൂൺ പകുതി വരെ ഈ വർഷത്തെ ഹജ്ജ് പൂർത്തിയാകുന്നത് വരെ വീസ നിരോധനം തുടരും. ഏപ്രിൽ 13 വരെ മാത്രമേ വിദേശികൾക്ക് ഉംറ വീസയിൽ വരാൻ കഴിയൂവെന്ന് സൗദി അധികൃതർ അറിയിച്ചു. ഇതിനുശേഷം ഉംറ വീസകൾ നൽകില്ല. രജിസ്റ്റർ ചെയ്യാത്ത തീർത്ഥാടകർ പകരമുള്ള വീസ വിഭാഗങ്ങളിൽ രാജ്യത്ത് പ്രവേശിക്കുന്നതും ഔദ്യോഗിക അംഗീകാരമില്ലാതെ ഹജ്ജ് നിർവഹിക്കാൻ ശ്രമിക്കുന്നതും തടയുക എന്നതാണ് ഈ തീരുമാനത്തിന്റെ ലക്ഷ്യം. സൗദി അറേബ്യയുടെ അംഗീകൃത ഹജ്ജ് ചാനലുകൾ വഴി രജിസ്റ്റർ ചെയ്ത തീർത്ഥാടകർക്ക് മാത്രമേ വാർഷിക തീർത്ഥാടനത്തിൽ പങ്കെടുക്കാൻ അനുവാദമുള്ളൂ. സൗദി ഉദ്യോഗസ്ഥരുടെ അഭിപ്രായത്തിൽ വിദേശികൾ പലപ്പോഴും ഉംറയിലോ സന്ദർശന വീസയിലോ രാജ്യത്ത് പ്രവേശിക്കുകയും പിന്നീട് ഹജ്ജ് നിർവഹിക്കാൻ നിയമവിരുദ്ധമായി അധികകാലം തങ്ങുകയും ചെയ്യുന്നുണ്ട്. ഇത് കഴിഞ്ഞ വർഷത്തെ തീർത്ഥാടന വേളയിൽ തിക്കിനും തിരക്കിനും സുരക്ഷാ പ്രശ്നങ്ങൾക്കും കാരണമായി. 2024 സൗദി അറേബ്യയിൽ ആയിരക്കണക്കിന് ആളുകൾ ഹജ്ജ് വേളയിൽ മരിച്ചിരുന്നു. പ്രധാനമായും കടുത്ത ചൂടും രജിസ്റ്റർ ചെയ്യാത്ത തീർത്ഥാടകർ മൂലമുണ്ടായ തിക്കിലും തിരക്കിലും മൂലമാണ് ഇത് സംഭവിച്ചത്. ഹജ്ജിൽ ക്രമസമാധാനം നിലനിർത്താൻ വീസ നിയമങ്ങൾ കർശനമാക്കാൻ സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി കഴിഞ്ഞു. India, Pakistan, Bangladesh, Egypt, Indonesia, Iraq, Nigeria, Jordan, Algeria, Sudan, Ethiopia, Tunisia, Yemen എന്നിവയുൾപ്പെടെ 14 രാജ്യങ്ങൾക്കാണ് താൽക്കാലിക വീസ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. തീർത്ഥാടകരെ സുരക്ഷിതവും നിയമപരവുമായ തീർത്ഥാടന നടപടിക്രമങ്ങളെക്കുറിച്ച് പിന്തുണയ്ക്കുന്നതിനും ബോധവൽക്കരിക്കുന്നതിനുമായി സൗദി അധികൃതർ ഹജ്ജിനും ഉംറയ്ക്കും വേണ്ടി 16 ഭാഷകളിലായി ഒരു ഡിജിറ്റൽ ഗൈഡ് പുറത്തിറക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം ഹജ്ജ് വേളയിൽ നിയമവിരുദ്ധമായി താമസിക്കുന്നതായി കണ്ടെത്തിയാൽ സൗദി അറേബ്യയിൽ പ്രവേശിക്കുന്നതിന് 5 വർഷത്തെ വിലക്ക് നേരിടേണ്ടി വരുമെന്ന് സർക്കാർ ശക്തമായ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നിയമപരമായ മാർഗങ്ങൾ പിന്തുടരാനും സംവിധാനം മറികടക്കാനുള്ള ശ്രമങ്ങൾ ഒഴിവാക്കാനും ഒപ്പം പിഴകളും മറ്റു സുരക്ഷാ നടപടികളും ഒഴിവാക്കാൻ പുതിയ നിയന്ത്രണങ്ങൾ പാലിക്കാൻ തീർത്ഥാടകരോട് ഉദ്യോഗസ്ഥർ അഭ്യർത്ഥിക്കുകയാണ്. ഇസ്ലാം മതവിശ്വാസപ്രകാരം ഒരു വിശ്വാസി തന്റെ ജീവിതകാലത്ത് ഒരിക്കലെങ്കിലും ഹജ്ജ് കർമ്മം നിർവഹിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഹജ്ജ് തീർത്ഥാടനം പൂർത്തിയായാൽ പുരുഷന്മാർ തലമുണ്ടനം ചെയ്യുകയും സ്ത്രീകൾ മുടി മുറിക്കണമെന്നുമാണ് ആചാരം. 2024 18 ലക്ഷത്തിലധികം തീർത്ഥാടകർ ഹജ്ജിനെത്തിയതായാണ് റിപ്പോർട്ട്. ഇതിൽ 22 രാജ്യങ്ങളിൽ നിന്നായി 16 ലക്ഷത്തിലധികം തീർത്ഥാടകരും 2.21 ലക്ഷം ആഭ്യന്തര തീർത്ഥാടകരുമാണ് ഉൾപ്പെടുന്നത്.